തിരുവനന്തപുരം കഴക്കൂട്ടം കാട്ടായിക്കോണം, ഇല്ലെങ്കിൽ തിരുവനന്തപുരം ശ്രീകാര്യം കാട്ടായിക്കോണം ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു 100 മീറ്റർ മാറിയിട്ട് നിരപ്പായ സ്ഥലത്ത് ഒരു 4.25 സെൻറ്റ് സ്ഥലമുണ്ട്. ഒരു 2000 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമിൽ പണിത, സിമൻറ്റ് ബ്ലോക്കിൽ പണിത ഒരു വീടാണ്. താഴെ 2 ബെഡ്റൂം, മേളിൽ 2 ബെഡ്റൂം. 2000 സ്ക്വയർ ഫീറ്റാണ് വരുന്നത് കേട്ടോ. നമുക്ക് 2 വലിയ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. വെള്ളത്തിനാണെങ്കിൽ ബോർവെൽ കണക്ഷനാണ്. 2000 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂം. ഇതാണ് MC റോഡിൽ നിന്ന് ജസ്റ്റ് ഒരു 100 മീറ്ററുള്ള പോക്കറ്റ് റോഡ്, ടാർ റോഡ് ഫ്രണ്ടേജാണ്. ഒരു കൂര മോഡലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നിരപ്പായ പ്രദേശമാണേ. ഒരു 95% പണി പൂർത്തി ആയതാണ്. ഇനി കുറച്ച് ക്ലീനിങ് വർക്കും എപ്പോക്സി വർക്കും കൂടെ ഉള്ളൂ കേട്ടോ. ഫ്രണ്ടിലൊരു 15 അടിയുടെ ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് ബാംഗ്ലൂർ സ്റ്റോണാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് 2 വലിയ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ്. വീടിൻ്റെ 3 സൈഡും നമ്മൾ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിറകിൽ നമുക്ക് വർക്ക് ഏരിയ ചെയ്തിട്ട് എന്തെങ്കിലും നടാനുള്ള ഒരു ഏരിയ കൂടെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റൊരു ചെറിയൊരു സിറ്റൗട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് ഫുള്ള് പ്ലാവാണ്. സിംഗിൾ ഡോറാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു ലിവിങ് ഏരിയ ആണ്. ഫസ്റ്റ് കയറുമ്പോൾ ഇടത് സൈഡിലായിട്ടാണ്. അവിടെ TV-യുടെ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാം അത്യാവശ്യം ബ്രാൻഡഡ് കാര്യങ്ങളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. കയറുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് ഒരു വലിയൊരു ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു പാർട്ടേഷൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ചെറുതല്ല, അത്യാവശ്യം വലിയൊരു പാർട്ടേഷൻ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് വാഷ് സ്പേസ് ഏരിയ കൊടുത്തിട്ടുള്ളത്. അതിന് കബോർഡ് കാര്യങ്ങൾ എല്ലാം കൊടുത്തിട്ടുള്ളതാണ്. ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സാണ് കൊടുത്തിട്ടുള്ളത്. തൊട്ടടുത്തായിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയ ബെഡ്റൂമാണ്. 13ക്ക് 13 ബെഡ്റൂം വരുന്നത്. അതിനൊരു കബോർഡും കൊടുത്തിട്ടുണ്ട്, അലമാര കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്തായിട്ടാണ് ബാത്റൂം, അറ്റാച്ച്ഡാണ്. വാൾടൈൽ ഫുൾ ഒട്ടിച്ചിട്ടുണ്ട്. അതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. അതിനോട് ചേർന്നിട്ടാണ് കിച്ചൺ കൊടുത്തിട്ടുള്ളത്.
ആണ് കിച്ചൺ. ഫുൾ കബോർഡ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഗ്രാനൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിലും കബോർഡ് കൊടുത്തിട്ടുണ്ട്. പിറകിൽ നമുക്ക് വർക്ക് ഏരിയക്കുള്ള സ്ഥലം ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആണ് കിച്ചൺ ഏരിയ. ഈ താഴെ ഒരു ബെഡ്റൂം കൂടെ ഉണ്ട്. ഫസ്റ്റ് കയറുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് അടുത്ത ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത് കേട്ടോ. മുകളിൽ സ്റ്റീലാണ് ഫുള്ള് സ്റ്റെയർ വർക്ക് കൊടുത്തിട്ടുള്ളത്. സ്റ്റീലാണ്. കയറുമ്പം തന്നെ ഒരു വലിയൊരു ഹാളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കയറുമ്പോൾ ലെഫ്റ്റും റൈറ്റും ആയിട്ടാണ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. അതും അത്യാവശ്യം വലിയ ബെഡ്റൂമാണ്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. താഴത്തെ അതേ അളവിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സൊമാനിയുടെ ക്ലോസറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അടുത്ത ബെഡ്റൂം ലെഫ്റ്റ് സൈഡാണ്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. എല്ലാം ബ്രാൻഡഡ് ഫിറ്റിങ്സ് ആണ് കേട്ടോ. ടോട്ടൽ 4 ബെഡ്റൂം. പിന്നെ വരുന്ന ഒരു ബാൽക്കണിയാണ്. ബാൽക്കണി വലിയൊരു ബാൽക്കണിയാണ്. പിന്നെ വരുന്നത് ഒരു ഓപ്പൺ ടെറസാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഷീറ്റിട്ടെടുത്ത് തുണിയൊക്കെ അലക്കി വിരിക്കാൻ പറ്റും. ടെറസിലേക്ക് പോകുന്ന വഴിയാണ്. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണേ. തിരുവനന്തപുരം കഴക്കൂട്ടത്തുനിന്ന് ജസ്റ്റ് ഒരു 5 കിലോമീറ്റർ, ഫ്രീ ആയിരുന്നു പറയുകയാണെങ്കിൽ ഒരു 7 kilometre. Kattaikonam junction. 2000 square feet, 4.25 cent, 4 bedroom അറ്റാച്ച്ഡാണ്. ഇതിൻ്റെ വില വന്നിട്ട് 85 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ് കേട്ടോ.